സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ചെറിയ സിനിമയായിട്ടത് തുടങ്ങി, ദൈവം സഹായിച്ച് നല്ലപോലെ ആന്റോ ചേട്ടനെ പോലെ ഒരാളെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആന്റോ ജോസഫ് പ്രൊഡക്ഷൻ നമുക്ക് വിതരണത്തിനെടുത്തു. നല്ല രീതിയിൽ നമുക്ക് തിയേറ്ററിൽ കിട്ടി. അത് ജനങ്ങളെ പോലെ നന്നായി ഏറ്റെടുത്തു ഈ സിനിമ. ആ സന്തോഷത്തിന്റെ കൂടെ ഞങ്ങൾക്ക് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് കുറച്ച് സന്തോഷ വാർത്തകൾ കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി അറിയിക്കാൻ വേണ്ടിയാണ് നമ്മളത് വിളിച്ചത്. നമ്മുടെ പടത്തിന്റെ വേൾഡ് വൈഡ് റൈറ്റ്സ്, ഇന്ത്യക്ക് പുറത്തുള്ള വേൾഡ് വൈഡ് റൈറ്റ്സ് എല്ലാം തന്നെ സമത് ട്രൂത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? സമത് ട്രൂത്താണ് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് അവരിവിടെ ഉണ്ട്. ആ സന്തോഷ വാർത്ത ഞങ്ങളിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അതായത് നമ്മുടെ ടർബോ മമ്മൂട്ടി കമ്പനിയുടെ ടീമിൽ മെമ്പറായ സമത് ട്രൂപ്പാണ് അത് എടുത്തിരിക്കുന്നത്. അത് ഞങ്ങളുടെ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സപ്പോർട്ടാണ്. അതിന് അവരോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. നിങ്ങളെ ഈ സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുകയാണ്. അതിനോടൊപ്പം നമ്മുടെ കന്നഡ റൈറ്റ്സ് രാജ് ബി ഷെട്ടിയുടെ ഗ്രൂപ്പായ ലൈറ്റർ ബുദ്ധ ഫിലിംസ് ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ Tamil rights Mani Cine World. Mani Cine World എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇപ്പോൾ നമ്മുടെ ലൂസിഫർ, അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഇങ്ങനെ ഒരുപാട് ആവേശം, ഇപ്പോൾ നമ്മുടെ കിഷ്കിന്ധകാണ്ഡം അവർ എടുത്തിരിക്കുന്നു. അതിനെല്ലാം ശേഷം അവർ നമ്മുടെ പടമാണ് തമിഴ് റൈറ്റ്സ് ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. ആ സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് കൂടിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ തുടക്കം തൊട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ഈ സിനിമ നമ്മൾ വിചാരിച്ച പോലെ പോകുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ അറിയാം, നിർത്തുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു സ്പേസിലാണ് നിർത്തിയിരിക്കുന്നത്. ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ആഗ്രഹം കൂടി ഞങ്ങൾ ഇന്ന് അനൗൺസ് ചെയ്യാണ്. ആ ഡയറക്ടർ പറയും.
അതായത് ഇപ്പോൾ ഈ സിനിമ എത്ര പേര് നിങ്ങൾ കണ്ടു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പടം കാണുമ്പോൾ അതിന്റെ ടെയിലെൻഡിൽ ഒരു സെക്കൻഡ് പാർട്ട്, ഒരു സീക്വലിനൊരു ലീഡ് ഇട്ടിട്ടാണ് പടം നിർത്തുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഈ പടം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അത് ഉടനെ ഉണ്ടോ, ഉടനെ ഉണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ആ സീക്വലിൽ ശരിക്കും പറഞ്ഞാൽ ടെയിലെൻഡിൽ വന്ന് എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു ക്യാരക്ടർ നരേൻ ബ്രോയുടെ ക്യാരക്ടറാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ എൻട്രിയും പ്രസൻസും അല്ലെങ്കിൽ ആ വരവും ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ ഭയങ്കരമായിട്ടൊരു എനർജി തന്നൊരു പരിപാടിയായിരുന്നു. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പം നമ്മുടെ പ്രൊഡ്യൂസറോട് സംസാരിച്ച് എല്ലാവരുടെയും ഫീഡ്ബാക്ക് കിട്ടിയതിന് ശേഷം അദ്ദേഹം ഇന്നലെയായിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉടനെ ചെയ്യാം. അപ്പം അത് ഒഫീഷ്യലി ഞങ്ങൾക്ക് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പം ഗുമസ്തൻ 2 എന്തായാലും ഉടനെ നമ്മൾ തുടങ്ങാനുള്ളൊരു പരിപാടി ഒരു തീരുമാനമുണ്ട്. ബാക്കി എന്തായാലും ജയ്സേട്ടനെ കൊടുക്കാം. ജയ്സേട്ടൻ പറയും.
അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഗുമസ്തൻ 2 സ്റ്റാർട്ട് ചെയ്യാം.
വളരെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഞങ്ങളിവിടെ എല്ലാവരും നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വലിയ വലിയ സിനിമകളുടെ കൂട്ടത്തിലാണ് നമ്മളുടെ ഈ ഗുമസ്തനും ഇറങ്ങിയത്. ഈവൻ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ പോലും നിങ്ങൾക്ക് പോലും ഞങ്ങൾ പടം നല്ലതാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പരിധിയിൽ കൂടുതലുള്ള പ്രതീക്ഷ ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
ചിലപ്പോൾ ഞങ്ങളും ആ സിനിമയെ എന്തായാലും ഇതിൻ്റെ കൂട്ടത്തിൽ വന്ന് ഒരു മോശമാകില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ കണ്ട ജനങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകർ ഞങ്ങളോട് ഓരോ ദിവസവും വരുന്ന മെസ്സേജുകൾ, കോളുകൾ മാത്രമല്ല ഉള്ള തിയേറ്ററുകളൊക്കെ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തു നോക്കാം, എറണാകുളത്ത് എല്ലായിടത്തും ഓറഞ്ച് എത്തിയിട്ടുണ്ട്. ഈ വലിയ സിനിമകളുടെ ഇടയിൽ ഞങ്ങളും തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതിന് കാരണക്കാരായ നിങ്ങളോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമ ഈ ആളുകളുടെ ഈ അല്ലെങ്കിൽ വലിയ ബഹളത്തിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇനിയും ഒരുപാട് ആളുകളിലേക്ക് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് ഒരു സിനിമയുടെ വിജയം എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഈ സിനിമ മുന്നോട്ട് പോയത്. അത് തന്നെയാണ് ആളുകളിലേക്ക് ഇനിയും എത്താനുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പല പല പടങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും അടുത്ത് ലാസ്റ്റ് ഇറങ്ങിയ ഭരതനാട്യത്തിനാണ് ഇപ്പോൾ OTT ഇറങ്ങിയിട്ട് ഭയങ്കര അഭിപ്രായം. ഗോളത്തിനുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ ചില കാര്യം, ഞാനിപ്പോൾ വിശേഷം കണ്ടിട്ട് ഞാൻ OTT കണ്ടിട്ടാണ് ഞാൻ അതിൻ്റെ ഡയറക്ടറെ വിളിച്ചു പറഞ്ഞത്. അപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മൾ നേരിട്ട് അത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം ഭയങ്കര വലുതാണ്. പക്ഷേ തിയേറ്ററിൽ കണ്ടിട്ട് പറയുന്നതും OTT കണ്ടിട്ട് പറയുന്നതും തമ്മിൽ രണ്ടും രണ്ട് എന്താ സന്തോഷത്തിൻ്റെ വ്യത്യാസമുണ്ട്. അത് മാത്രം മനസ്സിലാക്കുക. തിയേറ്ററിൽ തന്നെ പോയി കാണാനായിട്ട് ഇനിയും ഈ സിനിമ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. Thank you.
Shaju.
ഈ സിനിമയിലെ ഏറ്റവും മികച്ച കഥാപാത്രം, ഏറ്റവും ആളുകൾ എടുത്തു പറയുന്ന കഥാപാത്രം ഷാജു ചേട്ടൻ്റെയാണ്. അപ്പോൾ ഷാജു ചേട്ടൻ സംസാരിക്കും.
വിപിൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കൂട്ടായ്മയുടെ വിജയമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് വന്നു ചേർന്നതാണ്. എല്ലാവരും ഈ നിമിഷവും നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു പ്രൊമോഷൻ ആണെങ്കിലും ആ സിനിമ കാണുന്നതിലായാലും എല്ലാം ഞങ്ങൾ ഇപ്പോഴും അതേപോലെ ആ ടീം ഒരുമിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ആ ഷൂട്ടിങ്ങിൻ്റെ സമയം മുതൽ ഈ നിമിഷം ഈ വിജയം പങ്കുവയ്ക്കാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ സമയം വരെയും ഒറ്റക്കെട്ടായിട്ട് ഒരു ടീമായിട്ട് നമ്മൾ സിനിമയെ നോക്കിക്കണ്ട് അതുപോലെ ചെയ്തു. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ള ജെയ്സന്റെ കാര്യമാണ്. ജെയ്സാണ് ആദ്യമായി ഈ സിനിമയുടെ, ഞാൻ ഫസ്റ്റായിട്ട് ജെയ്സുമായിട്ടിരിക്കുന്നത്, ഇങ്ങനൊരു വേഷം ചെയ്യണമെന്നും ഈ വേഷം നമ്മൾ തമ്മിൽ ഇങ്ങനെയുള്ള സീക്വൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പം നന്നായിട്ട് വരണമെന്നും പറയുമ്പോൾ എൻ്റെ ഒരു ഏറ്റവും വലിയ ചലഞ്ചായിരുന്നു ആ റോളെന്ന് പറയുന്നത്. അത് ചെയ്യാൻ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഈ ഗുമസ്തൻ്റെ പിന്നണിയിൽ നിറന്ന ഇത്രയും പേര് ഏറ്റവും മനോഹരമായിട്ട് അവരവരുടെ സ്പേസിൽ പെർഫോം ചെയ്തൊരു സിനിമയായിരിക്കും അത്. അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓരോ അഭിപ്രായങ്ങളും മാത്രമാണ്. അതിൽ വലിയ സന്തോഷം ഞങ്ങൾ വളരെ മനസ്സ് തൊട്ട് സന്തോഷത്തോടു കൂടി പറയാണ്. Thank you എല്ലാവർക്കും, നന്ദി മാത്രം.
റോണി.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.